കുഞ്ഞു കുട്ടികൾ വിരൽ കുടിക്കുന്നത് കണ്ടിട്ടില്ലേ? ഇതുകൊണ്ട് അനവധി ഗുണങ്ങളുണ്ട്. ഇതുവരെ നിങ്ങൾ ദോഷങ്ങൾ മാത്രമാണ് കേട്ടിട്ടുണ്ടാവുക. ജനിച്ച കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ റിഫ്ലക്സ് ഓൾറെഡി ഉണ്ട്. നമ്മുടെ അവരുടെ വായിൽ എന്ത് തട്ടിയാലും അവർ സക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതിപ്പോ നിപ്പിളായാലും വിരലായാലും വേറെ എന്തെങ്കിലും ആണെങ്കിലും എന്തായാലും അവർ സക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഒന്നാമത്തെ കാര്യം, ഈ കുട്ടി ഭയങ്കര കാമാവും. കുട്ടി ഭയങ്കര കച്ചറയൊന്നും ഉണ്ടാക്കാതെ ഫസി ഇല്ലാത്ത നല്ലൊരു കുട്ടിയായി മാറും. കാം Baby എന്ന് പറഞ്ഞാൽ കാം മദറാണ്. പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇത് കുട്ടികൾക്ക് ഭയങ്കര സൂത്തനിങ് ആണ്. ഇത് അവർക്ക് ഹാപ്പി ഹോർമോൺ വരെ റിലീസ് നടക്കുന്ന ഒരു കാര്യമാണ്, ഒരിക്കലും മോശമല്ല. അതുപോലെ തന്നെ ഇങ്ങനത്തെ കുട്ടികൾ പെട്ടെന്ന് ഉറങ്ങും. അതുപോലെ തന്നെ സ്ലീപ്പ് സൈക്കിൾസ് എല്ലാം ബെറ്റർ ആവും. ഇവരെ ഉറക്കമൊക്കെ നന്നാവും. ഒരുപാട് കുട്ടികൾ കയ്യിൽ സോക്സ് ഇട്ടിട്ടും അതേപോലെ എന്തെങ്കിലുമൊക്കെ മരുന്ന് കഴിക്കുന്ന മരുന്ന് പുരട്ടിയിട്ടൊക്കെ കൊണ്ടുവരാറുണ്ട്. ഇത് നിങ്ങൾ ആ കുട്ടിയോട് ചെയ്യുന്ന കൊടും ക്രൂരതയാണ്, ചെയ്യാൻ പാടില്ല. രണ്ട് വയസ്സ് വരെ this is normal. പിന്നെ പലരും പല്ല് തള്ളും, പിന്നെ വായുടെ ഷേപ്പ് മാറും എന്നൊക്കെ പറയാറുണ്ട്. ഇതൊക്കെ ശരിക്കും പറയുന്നത് ഫോർ ഇയേഴ്സിന് ശേഷം ഈ കുട്ടി നിർത്തിയിട്ടില്ലെങ്കിൽ മാത്രമേ ഈ കുട്ടിയോട് നിർത്താൻ തന്നെ ശഠിക്കേണ്ടതുള്ളൂ. പിന്നെ അത് നിർത്താൻ വേണ്ടി സോക്സും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനനുസരിച്ച് ഈ സംഗതി നീണ്ടുപോകും. അല്ലെങ്കിൽ ഇത് ഒരു വയസ്സ് രണ്ട് വയസ്സിൻ്റെ ഉള്ളിൽ ഓട്ടോമാറ്റിക്കലി നിൽക്കും. നിങ്ങൾ ആ കുട്ടിയുടെ വഴിയാലെ കൂടണ്ട, അത് അവരുടെ ഒരു അവകാശമാണ്.